ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ചാരപ്രവൃത്തി ആരോപിച്ച് ഖത്തറിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട 8 മുൻ ഇന്ത്യൻ നാവികസേന അംഗങ്ങളുടെ വാർത്ത നമ്മൾ വളരെ ഞെട്ടലോടെയാണ് വായിച്ചത്. 8 ഇന്ത്യക്കാരെ ആരോപണ വിധേയരായ രൂപത്തിൽ പിടിച്ചിട്ട് പെട്ടെന്നങ്ങ് തൂക്കിക്കൊല്ലാൻ പറ്റുമോ? എന്തായിരുന്നാലും ഖത്തർ ശിക്ഷ വിധിച്ചു. പക്ഷേ ഇപ്പോഴിതാ ഇന്ത്യ കണ്ണുരുട്ടി, ഇന്ത്യ വിഷയത്തിൽ ഇടപെട്ടു. അങ്ങനെ ഇപ്പോൾ ഖത്തർ കോടതി ശിക്ഷ വെട്ടിക്കുറച്ചിരിക്കുകയാണ്. ഈ ശിക്ഷാവിധിക്കെതിരെ ഇന്ത്യൻ സർക്കാർ നൽകിയ അപ്പീലിന് ഖത്തറിലെ ഫസ്റ്റ് ഇൻസ്റ്റൻസ് കോടതിയാണ് അംഗീകരിച്ച് ആഴ്ചകൾക്ക് ശേഷമാണ് ഇങ്ങനെയൊരു സംഭവ വികാസം വാർത്തകളായി പുറത്തു വരുന്നത്. കേസില് വിശദമായ വിധിന്യായത്തിനായി കാത്തിരിക്കുകയാണെന്നും അടുത്ത നടപടികളെക്കുറിച്ച് തീരുമാനിക്കാൻ ഇന്ത്യൻ അധികാരികൾ നിയമസംഘവുമായും കുടുംബാംഗങ്ങളുമായും അടുത്ത ബന്ധം പുലർത്തുന്നുണ്ടെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ ഒക്ടോബറിലാണ് ഒരു വർഷത്തിലേറെയായി രാജ്യത്ത് തടവിൽ കഴിയുന്ന മുൻ ഇന്ത്യൻ നാവികസേന അംഗങ്ങളെ ഖത്തറിലെ കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചത്. ഇപ്പോ ഖത്തറില് തടവിലായ ഈ 8 ഇന്ത്യക്കാരുടെ വധശിക്ഷ റദ്ദാക്കിയതായിട്ടാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. മലയാളി ഉൾപ്പെടെ 8 പേർക്കാണ് നേരത്തെ വധശിക്ഷ വിധിച്ചിരുന്നത്. ഈ ശിക്ഷ ലഘൂകരിച്ചു എന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. അപ്പീൽ കോടതിയാണ് തീരുമാനമെടുത്തതെന്നും അടുത്ത നിയമ നടപടി ആലോചിച്ച് കൈക്കൊള്ളാൻ കാത്തിരിക്കുകയാണെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ചാരവൃത്തി ആരോപിക്കപ്പെട്ടാണ് ഇന്ത്യൻ മുൻ നാവികസേന ഉദ്യോഗസ്ഥരെ ഖത്തറിൽ വധശിക്ഷയ്ക്ക് വിധിച്ചത്. സംഭവത്തില് ഇന്ത്യയുടെ അപ്പീല് അപ്പോൾ തന്നെ ഖത്തർ അംഗീകരിച്ചിരുന്നു. 2022 ഓഗസ്റ്റിലാണ് ചാരപ്രവർത്തനത്തിന് 8 പേരെ ഖത്തറിന്റെ രഹസ്യാന്വേഷണ ഏജൻസി അറസ്റ്റ് ചെയ്തതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. ഇവർക്കെതിരെയുള്ള കുറ്റങ്ങൾ ഖത്തർ അധികൃതർ ഇതുവരെ പരസ്യമാക്കിയിട്ടില്ല. ഇവരുടെ ജാമ്യാപേക്ഷ പലതവണ തള്ളുകയും ഇവർക്കെതിരായ വിധി ഖത്തറിലെ ഫസ്റ്റ് ഇൻസ്റ്റൻസ് കോടതി കഴിഞ്ഞ മാസം പ്രഖ്യാപിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ വധശിക്ഷ റദ്ദാക്കിയ വാർത്തകൾ പുറത്തുവരുന്നത്. Commander Purnendu Tiwari, commander Sugunakar Pakala, commander Amit Nagpal, commander Sanjeev Gupta, captain Navtej Singh Gill, captain Birendra Kumar Verma, captain Saurabh Vashisht, അതുപോലെ നാവികനായ രാകേഷ് ഗോപകുമാർ. ഇതാണ് ഈ അറസ്റ്റിലായ 8 ഇന്ത്യൻ നാവികസേന അംഗങ്ങൾ. ഇപ്പോ ഒരു രാജ്യവുമായി ബന്ധപ്പെട്ട കാര്യമാണെങ്കിൽ തീർച്ചയായിട്ടും ആ രാജ്യം ഇടപെടും. നമുക്കറിയാം, ഒരു യമൻകാരി അല്ല, ഒരു മലയാളി ആയ എന്താ ദിവ്യ അങ്ങനെ കണ്ടൊരു പെണ്ണുണ്ടല്ലോ, ഒരു യമൻകാരനെ സൗദി അറേബ്യയിൽ വെച്ചിട്ട് കഷ്ണങ്ങളാക്കി. അങ്ങനെ പിന്നീട് അവർക്ക് വേണ്ടിയിട്ട് യൂസഫ് അലി അടക്കം ശ്രമിച്ചിരുന്നു. പക്ഷേ ആ രാജ്യത്തിന്റെ നിയമം അനുസരിച്ച് കൊല്ലപ്പെട്ട ആളുടെ കുടുംബാംഗങ്ങൾ ബ്ലഡ് മണിയെങ്കിലും സ്വീകരിച്ച് ആളെ വെറുതെ വിടണ്ടേ? അതിന് തയ്യാറല്ലാത്തത് കൊണ്ടാണ് അവർക്ക് ആ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വന്നത്. മുമ്പൊരിക്കലും ഇതുപോലെ ഖത്തർ ഇന്ത്യയെ നോക്കിയൊന്ന് വിറപ്പിക്കാൻ ശ്രമിച്ചതാ നൂപുർ ശർമ്മയുടെ വിഷയത്തില്. അന്നേരം ഇന്ത്യ കണ്ണുരുട്ടി, ഖത്തർ ഭയന്നു. പിന്നീട് നൂപുർ ശർമ്മയുടെ വിഷയം പരാമർശിക്കുകയോ ഇന്ത്യ മാപ്പ് പറയണം കോപ്പ് പറയണം എന്നൊക്കെ പറഞ്ഞിട്ട് മുന്നോട്ട് വരികയോ ചെയ്തിട്ടില്ല. അപ്പോ താടിയുള്ള അപ്പൂപ്പനെ തീർച്ചയായിട്ടും പേടിക്കും, പേടിയുണ്ടാകണം, ഇന്ത്യ പേടിപ്പിക്കും. അപ്പോ ഇന്ത്യയിലെ നാവികസേനാ ഉദ്യോഗസ്ഥരെ സംശയാസ്പദമായ ഒരു സാഹചര്യത്തിൽ പിടിച്ചുകൊണ്ടുവന്ന് അവരെ വധശിക്ഷയ്ക്ക് വിധേയരാക്കുക, അതല്ലെങ്കിൽ വിധിക്കുക, പിന്നീട് രാജ്യം ഇടപെടുന്നു, മാറ്റുന്നു, ഇതൊക്കെ എന്താ കുട്ടിക്കളിയാണെന്നാണോ ഖത്തർ വിചാരിച്ചത്? ഖത്തർ പോലെ ഒരു ചെറിയ രാജ്യം എത്രമാത്രം ഭീകരതയെ പിന്തുണയ്ക്കുന്നുണ്ടെന്നും ഇന്ത്യ മഹാരാജ്യത്തിനെതിരെ തീവ്രവാദത്തിന് പണം ഒഴുക്കുന്നുണ്ടെന്നും കൃത്യമായ രൂപത്തിൽ ഇന്ത്യക്ക് അറിയാം. തിരിച്ചടിക്കാൻ കിട്ടുന്ന ഏതൊരവസരവും ഇന്ത്യ നല്ല രൂപത്തിൽ പ്രയോജനപ്പെടുത്തും. നൂപുർ ശർമ്മയുടെ വിഷയം വന്നപ്പോഴും അതുപോലെ തന്നെയാണ് ഇന്ത്യ ചെയ്തത്. എന്നാൽ ഇതുപോലെ 8 നാവികസേനാ ഉദ്യോഗസ്ഥരെ വധശിക്ഷയ്ക്ക് ഖത്തർ വിധിച്ചാൽ ഇന്ത്യ കയ്യും കെട്ടി നോക്കിയിരിക്കുമോ?
നയതന്ത്ര മേഖലയിൽ ഭാരതം മറ്റൊരു തിളക്കമാർന്ന വിജയം കൂടി കൈവരിച്ചിരിക്കുകയാണ്. 8 മുൻ നാവികസേന ഉദ്യോഗസ്ഥരെ ഖത്തർ തടവിലാക്കുകയും പിന്നീട് അവർക്ക് വധശിക്ഷ വിധിക്കുകയും ചെയ്ത വാർത്ത നമ്മളേറെ ചർച്ച ചെയ്തതാണ്. ഈ വാർത്തയിലാണ് ഇപ്പോൾ ശുഭകരമായ ഒരു പുതിയ അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. അതായത് ഖത്തർ കോടതി ഇതിൽ ഇളവ് ചെയ്തിരിക്കുന്നു, ശിക്ഷ ഇളവ് ചെയ്തുകൊണ്ട് വധശിക്ഷ റദ്ദാക്കിയിരിക്കുന്നു എന്നതാണ് വാർത്ത. 8 മുൻ നാവികസേന ഉദ്യോഗസ്ഥർക്കെതിരെയായിരുന്നു ഈ നടപടി. അവർ ഇന്ത്യൻ നാവികസേനയിൽ ഉയർന്ന റാങ്കുകളിൽ ജോലി ചെയ്തിരുന്ന ഉദ്യോഗസ്ഥരായിരുന്നു. ഈ സംഘത്തിൽ ഒരു മലയാളിയുമുണ്ട്. അവർ ഖത്തറിൽ പ്രതിരോധ വകുപ്പുമായി ബന്ധപ്പെട്ട ഒരു സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. അവരുടെ ജോലിയുടെ ഭാഗമായി ഖത്തറിൽ പ്രവർത്തിച്ചു വരികയാണ് അവർക്കെതിരെ ഇത്തരത്തിൽ ഒരു കേസ് വരുന്നതും ഖത്തർ അധികൃതർ ഇവരെ തടവിലാക്കുന്നതും. തുടർന്നാണ് കോടതി
ഒന്ന് ആലോചിച്ച് നോക്കണം. 8 ഇന്ത്യക്കാരെ, മലയാളി എന്നുള്ളത് പോട്ടെ, നമ്മുടെ രാജ്യത്തിനു വേണ്ടി പണിയെടുത്ത 8 ഇന്ത്യക്കാരെ ഖത്തർ വധശിക്ഷയ്ക്ക് വിധിച്ചു എന്ന വാർത്തകൾ വന്നപ്പോൾ ആ വാർത്തകളുടെയും ആ വാർത്തകളുടെ അപ്ഡേറ്റുകളുടെയും അത്തരം വാർത്തകളെ സംബന്ധിക്കുന്ന പോസ്റ്ററിന്റെ പോലും അടിയിൽ വന്നിട്ട് സ്മൈലി ഇട്ട് ആർമാദിച്ച ആളുകളെ നിങ്ങൾ വിളിക്കുമോ രാജ്യസ്നേഹികളെന്ന്? ഈ രാജ്യദ്രോഹികൾക്ക് ഇതൊരു തിരിച്ചടി തന്നെയല്ലേ?
നൂപുർ ശർമ്മയുടെ വിഷയം വന്ന സമയത്ത് ഞാൻ കണക്റ്റഡ് ആയതുകൊണ്ടാണ് ആ വിഷയം എടുക്കുന്നത്. ഇന്ത്യ മാപ്പ് പറയണം എന്ന് കുവൈത്തിലിരുന്ന് പറഞ്ഞത് മലയാളി അടക്കമുള്ള ഇന്ത്യക്കാരായിരുന്നു. ഇന്ത്യയുടെ പ്രോഡക്റ്റുകൾ ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞ് അവിടെയും ബഹളമുണ്ടാക്കിയത് ഇവരായിരുന്നു. ഒടുവിൽ കുവൈത്ത് അവർക്ക് ട്രാവൽ ബാനിങ് കൊടുത്തു. അവര് പറഞ്ഞ കാരണം ഇതായിരുന്നു: ജനിച്ചു വളർന്ന സ്വന്തം രാജ്യത്തിനെതിരെ തിരിഞ്ഞ ഈ രാജ്യദ്രോഹികൾ നാളെ നമ്മുടെ രാജ്യത്തിനെതിരെയും തിരിയും, ഇവരെ വിശ്വസിക്കാൻ പാടില്ല എന്നായിരുന്നു പറഞ്ഞത്. അപ്പോ ഈ സ്വന്തം രാജ്യത്തിനു വേണ്ടി പണിയെടുത്ത ആളുകൾക്ക് വധശിക്ഷയ്ക്ക് വിധിച്ചെന്ന് പറഞ്ഞപ്പോൾ സ്മൈലിയിട്ട് ആർമാദിച്ച് മലയാളികളുടെ മനോഭാവം ഒന്ന് ചിന്തിച്ചു നോക്ക്. അവരുടെ രാജ്യസ്നേഹം എവിടെ നിൽക്കുന്നു, മതസ്നേഹം എവിടെ നിൽക്കുന്നു എന്ന് ചിന്തിച്ചു നോക്ക്.
ഉത്തരവ് വരുന്നത് തികച്ചും പ്രതികൂലമായ കോടതി ഉത്തരവായിരുന്നു. രാജ്യം ഒന്നടങ്കം ഞെട്ടിയ ഒരു വാർത്തയായിരുന്നു ഈ 8 നാവികസേന ഉദ്യോഗസ്ഥർക്കും ഖത്തർ വധശിക്ഷ വിധിച്ച വാർത്ത. എന്നാൽ പ്രാഥമികമായി തന്നെ ഈ കേസ് പരിശോധിക്കുമ്പോൾ തന്നെ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന് ഈ മുൻ നാവികസേന ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള കേസിൽ തെളിവുകൾ ദുർബലമാണ് എന്ന് പിടികിട്ടിയിരുന്നു. ആ ഒരു വിലയിരുത്തലിലാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം അപ്പീലിനായി ശ്രമിച്ചത്. ആ അപ്പീൽ അനുവദിച്ചുകൊണ്ടാണ് ഇപ്പോൾ കോടതി ഉത്തരവുണ്ടായിരിക്കുന്നത്. വധശിക്ഷ ഇളവ് ചെയ്തിരിക്കുന്നു. മറ്റ് വിവരങ്ങൾ ഇപ്പോൾ ലഭ്യമല്ല. വിശദമായ വിവരങ്ങൾ ലഭ്യമായി വരുന്നതേയുള്ളൂ. കാരണം ഇവരുടെ പേരിലുള്ള മുഴുവൻ കുറ്റകൃത്യങ്ങളും ഇല്ലാതായോ, അല്ലെങ്കിൽ മറ്റ് നടപടികൾ എന്താണ്, അതോ വധശിക്ഷ മാത്രമാണോ റദ്ദാക്കിയത്, മറ്റ് ശിക്ഷാ നടപടികളുണ്ടോ, ഇതെല്ലാം വിശദമായി ഈ വിവരങ്ങൾ ലഭ്യമാക്കേണ്ടതുണ്ട്. എന്തായാലും പ്രാഥമികമായി ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഇത് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അതായത് അവരുടെ വിധിക്കപ്പെട്ട വധശിക്ഷ അത് റദ്ദാക്കിയിരിക്കുന്നു. ഇനി തീർച്ചയായും
ഇത് ഏതൊരു രാജ്യസ്നേഹിയെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരമായ ഒരു വാർത്തയാണ്. കാരണം നമ്മുടെ രാജ്യത്തെ ഒരു പൗരൻ വധശിക്ഷയ്ക്ക് മറ്റൊരു രാജ്യത്ത് വിധിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ രാജ്യത്തെ സേവിച്ചു എന്നതാണ് അവർ ചെയ്ത കുറ്റം. സ്വാഭാവികമായും രാജ്യസ്നേഹികൾക്ക് വേദനയുണ്ടാകും. അവരെ വെറുതെ വിട്ടു എന്നറിയുമ്പോൾ രാജ്യസ്നേഹികൾക്ക് സന്തോഷവും ഉണ്ടാകും. അതുകൊണ്ട് ഖത്തറിനെ നോക്കി പേടിപ്പിക്കുകയും ഖത്തറിന്റെ മുട്ടടിച്ചൊടിക്കുകയും ചെയ്ത ആ ഇന്ത്യ എന്ന മഹാരാജ്യത്തിൽ ഒരു പൗരയായി ജനിക്കാൻ അവസരം കിട്ടിയതിന് ഞാൻ സന്തോഷവതിയാണ്. ഞാൻ എൻ്റെ രാജ്യത്തോടൊപ്പമാണ് എപ്പോഴും നിൽക്കുക. നന്ദി.